തെരുവുനായുടെ അക്രമത്തിൽ രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റു. വണ്ടിപ്പെരിയാർ ജംഗ്ഷന് സമീപം കളിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയെയും കൂടാതെ മിനി സ്റ്റേഡിയത്തിന് സമീപം കളിച്ചുകൊണ്ടിരുന്ന മറ്റൊരു കുട്ടിയുമാണ് തെരുവുനായ ആക്രമിച്ചത്. കൂടുതൽ പരിക്കേറ്റ മഞ്ഞുമല സ്വദേശിയായ പെൺകുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
വണ്ടിപ്പെരിയാർ മഞ്ചുമല സ്വദേശിയായ ശരവണന്റെ മകൾ മൂന്ന് വയസ്സ് പ്രായമുള്ള സഞ്ജിനി മാതാപിതാക്കൾക്കൊപ്പം പശുമല ജംഗ്ഷന് സമീപം റോഡരികിൽ നിന്ന് കളിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. കുട്ടിയുടെ മുഖത്ത് നായ കടിക്കുകയായിരുന്നു. ഗുരുതരമായ പരിക്കാണ് കുട്ടിക്ക് ഏറ്റിരിക്കുന്നത്. ഇതിനുശേഷമാണ് വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയത്തിന് സമീപം നിന്ന് കളിച്ചുകൊണ്ടിരുന്ന വള്ളക്കടവ് സ്വദേശിയായ മറ്റൊരു പെൺകുട്ടിക്ക് നേരെ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. വള്ളക്കടവിൽ താമസിക്കുന്ന ആലോകിന്റെ മകൾ അഞ്ചു വയസ്സ് പ്രായമുള്ള നിഖായിക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. തുടർന്ന് ഇരുവരെയും വണ്ടിപ്പെരിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് ചികിത്സ നൽകിയ ശേഷം ഗുരുതര പരിക്കേറ്റ മഞ്ചുമല സ്വദേശിയായ സഞ്ജിനിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതേസമയം വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ തെരുവ് നായ്ക്കളുടെ ശല്യം കൂടി വരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അടിയന്തരമായി തെരുവ് നായ്ക്കളെ ഇവിടെ നിന്ന് മാറ്റാനുള്ള നടപടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. News bureau, Vandiperiyar.